നമസ്കാരം. കേരള കോൺഗ്രസ് എന്ന് കേൾക്കുമ്പോൾ കെ.എം. മാണിയും പി.ജെ. ജോസഫും, അങ്ങനെ രണ്ട് നേതാക്കന്മാരെ മറക്കാൻ കഴിയില്ല കേരളത്തിന്. കെ.എം. മാണിയുടെ മകൻ ജോസ് കെ മാണി ഇന്ന് കേരള കോൺഗ്രസ് എമ്മിൻ്റെ നേതാവായി അറിയപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതേസമയം പി.ജെ. ജോസഫിൻ്റെ മകൻ അപ്പു ജോൺ ജോസഫ്, ആ അപ്പു ജോൺ ജോസഫിനെ കുറിച്ച് എത്ര പേർക്കറിയാം? തൻ്റെ മകൻ അപ്പു ജോൺ ജോസഫിനെ രാഷ്ട്രീയ പിൻഗാമിയായി അവരോധിക്കുവാനുള്ള കേരള കോൺഗ്രസ് ചെയർമാൻ പി.ജെ. ജോസഫിൻ്റെ നീക്കത്തിനെതിരെ സ്വന്തം തട്ടകത്തിൽ തന്നെ പടയൊരുക്കം നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിശേഷം. അപ്പു ജോൺ മുതിർന്ന നേതാക്കളെ അടക്കം ഗൗനിക്കാതിരിക്കുകയും തൊടുപുഴ മണ്ഡലത്തിലടക്കം തഴക്കവും പഴക്കവും ചെന്ന നേതാക്കളെ വരച്ചവരയിൽ നിർത്താൻ ശ്രമിക്കുകയും ചെയ്യുകയാണ് എന്നാരോപിച്ചുകൊണ്ട് നിയോജക മണ്ഡലം നേതൃത്വമടക്കം പാർട്ടി പരിപാടികൾ ബഹിഷ്കരിക്കുന്ന സ്ഥിതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്ന ഇടുക്കി ജില്ലാ കൺവെൻഷനും ഒപ്പം തന്നെ പുറപ്പുഴ മണ്ഡലം കൺവെൻഷനും അടക്കം ഇതൊക്കെ ബഹിഷ്കരിച്ചുകൊണ്ട് നിയോജക മണ്ഡലം നേതൃത്വം ബഹിഷ്കരണം പ്രഖ്യാപിച്ചതോടുകൂടി കേരള കോൺഗ്രസ് പി.ജെ. ജോസഫ് വിഭാഗത്തിൽ പ്രതിസന്ധി രൂക്ഷമാകുന്നു. ഇതോടെ മുൻ നിശ്ചയിച്ച നിയോജക മണ്ഡലം കൺവെൻഷൻ അടക്കം റദ്ദാക്കേണ്ടി വന്നതായിട്ടാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. പി.ജെ. ജോസഫ് എന്ന വ്യക്തി കഴിഞ്ഞാൽ തൊടുപുഴയിൽ നിന്നുള്ള ഏറ്റവും മുതിർന്ന നേതാവും ജില്ലയിൽ നിന്നുള്ള ഏക സംസ്ഥാന വൈസ് ചെയർമാനുമായിട്ടുള്ള അഡ്വക്കേറ്റ് ജോസഫ് ജോൺ, നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസി ജേക്കബ് ഇവർ ഉൾപ്പെട്ട ജില്ലാ മണ്ഡലം കൺവെൻഷനുകൾ ആണിപ്പോൾ ബഹിഷ്കരിച്ചത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. നിയോജക മണ്ഡലം നേതൃത്വം, ആ നേതൃത്വം കൂടി എതിരായതോടുകൂടി നിയോജക മണ്ഡലം കൺവെൻഷൻ റദ്ദാക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുന്നു. മുതിർന്ന നേതാക്കളടക്കം ജില്ലാ കൺവെൻഷനിൽ നിന്നും വിട്ടുനിന്നതോടെയാണ് പി.ജെ. ജോസഫ് നേരിട്ട് അനുനയ നീക്കവുമായിട്ടിപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. എന്നിട്ട് പോലും ജോസഫിൻ്റെ സ്വന്തം തട്ടകത്തിൽ നിയോജക മണ്ഡലം കൺവെൻഷൻ വിളിച്ചുകൂട്ടാനായില്ല എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയും. ഇത് മാത്രമല്ല, പുറപ്പുഴ മണ്ഡലം കൺവെൻഷനിൽ പങ്കെടുക്കണമെന്ന ജോസഫിൻ്റെ നിർദ്ദേശം കൂടി ഈ നേതാക്കളെല്ലാം തള്ളിക്കളയുകയും ചെയ്തു. അപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്ന് പറയപ്പെടുന്നത് ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ MJ Jacob ഉൾപ്പെടെ ജില്ലയിൽ ജോസഫിൻ്റെ അതിവിശ്വസ്തരും ഒപ്പം തന്നെ അപ്പു ജോൺ ജോസഫിൻ്റെ രംഗപ്രവേശനത്തിന് എതിരായി നിൽക്കുന്നു എന്നുള്ളവരാണ് എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ പാർട്ടിയിലെ പരിചയക്കുറവിനപ്പുറം അപ്പു ജോണിൻ്റെ ശൈലിയാണ് നേതാക്കൾ എതിർക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഈ മുതിർന്ന നേതാക്കളെ അടക്കം അപ്പു ജോൺ പരിഗണിക്കുന്നില്ല, അല്ലെങ്കിൽ പരിഗണിക്കുകയോ അപമാനിക്കുകയോ ചെയ്യുന്നു എന്ന രീതിയിലാണ്, അത് മാനിക്കുന്നില്ല എന്നുള്ളതാണ്. ഇതൊക്കെയാണ് നേതാക്കളുടെ അതൃപ്തിക്ക് കാരണമായി മാറുന്നത്. തഴക്കവും പഴക്കവും ചെയ്യുന്ന നേതാക്കളോട് പോലും വളരെ ധാർഷ്ട്യത്തോടുകൂടി പെരുമാറുകയും നേതാക്കളെ വരച്ച വരയിൽ നിർത്താൻ ശ്രമിക്കുകയും ചെയ്യുകയാണ് എന്നുള്ളതാണ് ഈ നേതാക്കളുടെ അടക്കം ആരോപണം എന്നുള്ളത്.
അപ്പോൾ ഈ മുതിർന്ന നേതാക്കളെയൊക്കെ തഴഞ്ഞിട്ട് അപ്പുവിനെ തൊടുപുഴയിൽ പിൻഗാമിയാക്കാൻ ശ്രമിച്ചാൽ അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് പഴയ വിശ്വസ്തരടക്കം പുറപ്പുഴയിലെ വസതിയിലെത്തി ജോസഫിനോട് പറഞ്ഞതായിട്ടാണ് ഇപ്പോൾ സൂചനകൾ പുറത്തു വരുന്നത്. മാത്രമല്ല, അപ്പുവിനെ സ്ഥാനാർത്ഥിയാക്കുകയാണ് എങ്കിൽ മണ്ഡലം നഷ്ടപ്പെടുകയാകും ഫലമെന്നുകൂടി UDF Congress നേതൃത്വത്തെ അറിയിക്കാനാണ് കേരള കോൺഗ്രസ് നേതാക്കളുടെ തീരുമാനം എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ കേരള കോൺഗ്രസ് PJ Joseph വിഭാഗത്തിനുള്ളിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാകാൻ പോകുന്നു. ഇതോടെ മുമ്പ് മക്കൾ രാഷ്ട്രീയത്തിനെതിരെ കലാപമുയർത്തി KM Mani സാറിനെതിരെ പടനയിച്ച PJ ജോസഫും ഇപ്പോൾ മകനെ പിൻഗാമിയാക്കുവാനുള്ള ശ്രമത്തിനിടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒടുവിലിപ്പോൾ ഈ പ്രശ്നപരിഹാരത്തിനായിട്ട് എക്സിക്യൂട്ടീവ് ചെയർമാനായിട്ടുള്ള മോൻസ് ജോസഫിനെ ഒരു മധ്യസ്ഥനാക്കിക്കൊണ്ട് രംഗത്തിറക്കിയിരിക്കുകയാണ് PJ Joseph. ഇതല്ലാത്ത പക്ഷം സ്വന്തം നിയോജക മണ്ഡലത്തിലെ പാർട്ടി കൺവെൻഷൻ പോലും ചിലപ്പോൾ നടത്താനാകാത്ത ഒരു സ്ഥിതിയിലേക്ക് PJ ജോസഫിൻ്റെ കേരള കോൺഗ്രസ് എത്തിപ്പോകുമെന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പു ജോസഫിനെ പിൻഗാമിയാക്കാനുള്ള PJ ജോസഫിൻ്റെ നീക്കത്തിനെതിരെയാണ് ഇപ്പോൾ തൊടുപുഴയിൽ ഇങ്ങനെ ഒരു പടയൊരുക്കം ആരംഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ സ്വന്തം തട്ടകത്തിൽ, അതായത് ജോസഫിൻ്റെ സ്വന്തം തട്ടകത്തിൽ അവിടെയുള്ള അതിവിശ്വസ്തരായിട്ടുള്ളവർ പോലും ബഹിഷ്കരണം പ്രഖ്യാപിച്ചതോടുകൂടിയാണ് നിയോജക മണ്ഡലം കൺവെൻഷനുകൾ റദ്ദാക്കേണ്ടി വന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായത്. ജില്ലാ മണ്ഡലം കൺവെൻഷനുകൾ ബഹിഷ്കരിച്ചുകൊണ്ട് നിയോജക മണ്ഡലം പ്രസിഡന്റും ഏറ്റവും മുതിർന്ന നേതാവുമൊക്കെ മാറി നിൽക്കുന്നൊരു സാഹചര്യമുണ്ടായി. അപ്പുവിന് ധാർഷ്ട്യവും താൻപൊരുമയാണ് എന്നുള്ള വിമർശനങ്ങൾ ഉയരുമ്പോഴും ഒരു കാര്യം PJ Joseph sir ഇപ്പോൾ ചിന്തിക്കുന്നത് നന്നായിരിക്കും. പണ്ട് KM മാണിക്കെതിരെ ഇദ്ദേഹം തൊടുത്തുവിട്ട ഒരു ആയുധമുണ്ടായിരുന്നു, മക്കൾ രാഷ്ട്രീയം. ആ മക്കൾ രാഷ്ട്രീയം എന്ന് പറയപ്പെടുന്ന ജോസ് കെ മാണിയെ കേരള കോൺഗ്രസിൻ്റെ തലപ്പത്തേക്ക് കൊണ്ടുവരുന്നതിനെതിരെ അന്ന് തർക്കമുന്നയിച്ചവരും അതിനെതിരായി തടസ്സവാദം ഉന്നയിച്ചവരുമൊക്കെ ഇപ്പോൾ ഈ PJ Joseph ഉൾപ്പെടെയുള്ളവർ അന്ന് തടസ്സവാദം ഉന്നയിച്ചവരാണ്. അവരിന്ന് അവരുടെ മകനെ, അതായത് ജോസഫിൻ്റെ മകനെ പിൻഗാമിയാക്കുവാൻ നടത്തുന്ന ഈ ശ്രമം ഒരിക്കലും അഭിലഷണീയമല്ല, അനുവദിക്കുകയുമില്ല എന്നാണ് കേരള കോൺഗ്രസ് PJ Joseph വിഭാഗം പറയുന്നത്. PJ Joseph വിഭാഗം എന്ന ജോസഫ് ഒഴിച്ചുള്ള ബാക്കിയുള്ള നേതാക്കന്മാരെല്ലാം പറയുന്നത്. അപ്പോൾ ഇതിന് പിന്നിൽ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില നേതാക്കന്മാരുണ്ട്. ജനാധിപത്യ കോൺഗ്രസുകൾ, ജനാധിപത്യ കേരള കോൺഗ്രസുകൾ, കേരള കോൺഗ്രസിലെ അസംതൃപ്ത വിഭാഗം, മറ്റൊന്ന് PJ ജോസഫിനോടൊപ്പം കാലാകാലങ്ങളായി നിൽക്കുന്ന നേതാക്കന്മാർ, ഇവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് അപ്പു ജോൺ ജോസഫ് എന്ന് പറയപ്പെടുന്ന മകനെ തലപ്പത്തേക്ക് കൊണ്ടുവരിക എന്ന് പറയപ്പെടുന്നത് ന്യായമാണോ എന്ന് ചിന്തിക്കേണ്ട ജോസഫാണ്. മറ്റൊന്ന്, അപ്പു ജോൺ ജോസഫിന് അങ്ങനെ വലിയ പാരമ്പര്യമുണ്ടോ? വിദ്യാഭ്യാസ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയോ യുവജന പ്രസ്ഥാനങ്ങളിലൂടെയോ കടന്നു വന്ന രാഷ്ട്രീയ പാരമ്പര്യം അപ്പു ജോൺ ജോസഫിനുണ്ടോ? അച്ഛൻ വലിയ നേതാവായിരുന്നു, മന്ത്രിയായിരുന്നു, കേരള കോൺഗ്രസ് PJ ജോസഫിൻ്റെ ചെയർമാനായിരുന്നു എന്ന് പറയുന്നതിൽ കാര്യമുണ്ടോ? അതാണ് ഈ അപ്പു ജോൺ ജോസഫിൻ്റെ മഹിമയെങ്കിൽ അപ്പോൾ ബാക്കിയുള്ളവർ ഇത്രയും കാലം കഷ്ടപ്പെട്ട് ഈ പാർട്ടിയോടൊപ്പം നടന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ അതിനൊരുത്തരം പറയേണ്ടതല്ലേ? അപ്പോൾ ഇവിടെ മകൻ അപ്പു ജോൺ ജോസഫിനെ തൻ്റെ പിൻഗാമിയാക്കുന്നതിന് പകരം ഇതേ പാർട്ടിയിലുള്ള വളരെ സീനിയറായിട്ടുള്ള ആൾക്കാരുണ്ട്, അവരെ വേണമെങ്കിൽ ഇതിനകത്തേക്ക് ഉൾപ്പെടുത്താം. മാത്രമല്ല ഇതിനൊക്കെ പിന്നിൽ ചുക്കാൻ പിടിക്കുന്ന ഇപ്പോൾ മധ്യസ്ഥ ശ്രമം നടത്തുന്ന മോൻസ് ജോസഫ് പോലും ഈ PJ ജോസഫിൻ്റെ കാലം കഴിഞ്ഞാൽ ഈ പാർട്ടിയെ നയിക്കാൻ താൻ തന്നെയായിരിക്കും ഏറ്റവും യോഗ്യനെന്ന് സ്വയം പ്രഖ്യാപിത നേതാവാണ്. അപ്പോൾ അദ്ദേഹത്തിനുമുണ്ടാകും അത്തരത്തിലൊരു താല്പര്യം, ഫ്രാൻസിസ് ജോർജിനുണ്ടാകും അത്തരത്തിലൊരു താല്പര്യം. ഇതിനകത്ത് ചില നേതാക്കന്മാരുണ്ട്. അവർ വളരെ സൈലൻ്റായി നിന്നുകൊണ്ട് മറ്റുള്ള ജില്ലാ നേതാക്കളെയും പ്രാദേശിക നേതാക്കളെയും ഉൾപ്പെടെ ഈ PJ ജോസഫിനെതിരെ തിരിച്ചുകൊണ്ട് മണ്ഡലം കൺവെൻഷൻ അടക്കം ബഹിഷ്കരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുത്ത് അപ്പു ജോൺ ജോസഫിനെ പിൻഗാമിയാക്കാതിരിക്കുവാനുള്ള സകലമാന വൃത്തികേടുകളും കാണിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും PJ Joseph മുൻപ് KM മാണിക്കെതിരെ എന്താണോ നടപ്പിലാക്കാൻ ശ്രമിച്ചത് അതിപ്പോൾ അദ്ദേഹത്തിന് കാലചക്രം തിരിഞ്ഞു വരുന്നത് പോലെ ഉണ്ടാകുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. മകനെ പിൻഗാമിയാക്കാൻ കഴിയില്ല എന്നൊരു വിഭാഗം, ഒരു ഭൂരിപക്ഷ വിഭാഗവും അത്തരത്തിൽ തന്നെ പറയുമ്പോൾ മറ്റൊരു നേതാവിനെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവർ ഏത് നേതാവാണെങ്കിലും, ഞാൻ ആദ്യം പറഞ്ഞ പോലെ മോൻസ് ജോസഫോ ഫ്രാൻസിസ് ജോർജോ അങ്ങനെയുള്ള പല നേതാക്കന്മാരും ഇതിന് പിന്നാമ്പുറങ്ങളിലുണ്ട്. അവർക്കൊക്കെ അറിയാം അപ്പു ജോൺ ജോസഫിനെ ഒരിക്കലും അവർ ഈ പിൻഗാമിയാക്കാൻ സമ്മതിക്കില്ല, അല്ലെങ്കിൽ ഈ PJ ജോസഫിൻ്റെ പാർട്ടിയുടെ കേരള കോൺഗ്രസ് PJ Joseph വിഭാഗത്തിൻ്റെ നേതാവായി അംഗീകരിക്കില്ല എന്ന് മനസ്സാൽ അറിയാവുന്നുള്ളത് കൊണ്ട് തന്നെയാണ് പകരം മറ്റൊരു നേതാവിനെ തിരഞ്ഞെടുക്കുന്നതിലേക്ക് മറ്റുള്ള നേതാക്കളെയും പ്രാദേശിക നേതാക്കളെയും ജില്ലാ നേതാക്കളെയും ഒക്കെ കൺവെൻഷനിൽ നിന്ന് അടക്കം ബഹിഷ്കരണം നടത്തുന്നതിന് ഇപ്പോൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആ സാഹചര്യത്തിൽ കേരള കോൺഗ്രസ് മറ്റൊരു പിളർപ്പിനെ അഭിമുഖീകരിക്കേണ്ടി വരുമോ? PJ Joseph എന്ന് പറയപ്പെടുന്ന നേതാവുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിനോടൊപ്പം നിൽക്കാൻ കഴിയും. ഒന്നാമത്തെ കാര്യം അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി രോഗാവസ്ഥയിലാണ്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമാകുന്നൊരു സാഹചര്യമാണ്. ഇനി മുന്നോട്ട് അദ്ദേഹത്തിന് എത്ര നാൾ ഈ കേരള കോൺഗ്രസിനെ കൊണ്ട് നടക്കാൻ കഴിയുമെന്നുള്ളതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല. അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ അതിവിശ്വസ്തരടക്കം മോൻസ് ജോസഫ് ഫ്രാൻസിസ് ജോർജ് വിഭാഗത്തിനോടൊപ്പം പോകുന്നൊരു സാഹചര്യം ഉണ്ടായാൽ വീണ്ടും ഒരു പിളർപ്പ് കേരള കോൺഗ്രസിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ പിളരുകയാണെങ്കിൽ ആ പിളരുന്ന ജോസഫ് വിഭാഗം, മോൻസ് ജോസഫ്, ഫ്രാൻസിസ് ജോർജ് അടക്കമുള്ള അതിവിശ്വസ്തരായ ജോസഫ് വിഭാഗം ഉൾപ്പെടെ ജോസ് കെ മാണിയുടെ വിഭാഗത്തിൽ നിന്ന് ഒരു വിഭാഗം കൂടി അതിൽ നിന്ന് അടർന്നു വരാനുണ്ട്. ജോസ് കെ മാണിയോടൊപ്പം LDFൽ തുടരാൻ താല്പര്യമില്ലാത്തൊരു വിഭാഗമുണ്ട്. അതിനകത്ത് റോഷി അഗസ്റ്റിൻ മന്ത്രി ഉൾപ്പെടെയുള്ളവർ നിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർ കൂടി അതിൽ നിന്ന് പിളർന്നു വരികയാണെങ്കിൽ ഈ ജോസഫിൽ നിന്ന് പിളരുന്ന ഫ്രാൻസിസ് ജോർജും മോൻസ് ജോസഫും അടക്കമുള്ളവരും റോഷി അഗസ്റ്റിനും അദ്ദേഹത്തിനോടൊപ്പം വരുന്ന ജോസ് കെ മാണി വിഭാഗത്തിൻ്റെ നേതാക്കളും ചേർന്ന് ഒരു പുതിയ കേരള കോൺഗ്രസ് കൂടി രൂപീകരിക്കുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. കാരണം റോഷി അഗസ്റ്റിന് വീണ്ടും ഇടുക്കിയിൽ നിന്ന് മത്സരിച്ച് വിജയിക്കേണ്ടതുണ്ട്. UDFൻ്റെ പാനലിൽ മാത്രമായിരിക്കും അദ്ദേഹം അടുത്ത തവണ മത്സരിക്കാൻ സാധിക്കുക എന്നുള്ളതുകൊണ്ടും ഇനി വരാൻ പോകുന്ന മുന്നണി എന്ന് പറയപ്പെടുന്നത് ചിലപ്പോൾ ജയിച്ചു കയറാൻ പോകുന്നത് UDF ആണ് എന്നുള്ളതുകൊണ്ടും തന്നെ ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ, 2026-ലെ തിരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരരംഗത്തേക്ക് എത്തുന്നതിലേക്കായിട്ട് റോഷി അഗസ്റ്റിന് ഈ പാർട്ടിയിൽ നിന്ന് മാറി UDFന്റെ ഭാഗമാകേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് PJ ജോസഫിന്റെ പാർട്ടിയിൽ ലയിക്കുകയോ അല്ലെങ്കിൽ PJ Joseph party പിളരുമ്പോൾ ആ പാർട്ടിയോടൊപ്പം ചേരുകയോ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായാൽ പുതിയൊരു കേരള കോൺഗ്രസിനെ കൂടി കേരളത്തിന് കാണേണ്ടി വരും. ഞാൻ ആദ്യം സൂചിപ്പിക്കട്ടെ, വളരുംതോറും പിളരുകയും പിളരുംതോറും പിന്നെ അത് വളരുകയും ചെയ്യുന്നൊരു പാർട്ടിയാണ് ഞങ്ങളുടേതെന്ന് ആദരണീയനായ KM Mani മുൻപ് പറഞ്ഞിട്ടുണ്ട്. യശശരീരായ ആ KM മാണിയുടെ വാക്കുകൾ വീണ്ടും അന്വർത്ഥമാകും. വീണ്ടും ഒരു പുതിയ കേരള കോൺഗ്രസിനെ കൂടി കേരളം കാണേണ്ടി വരും.